മനസ്സുകളിലെ അന്ധകാരം മായ്ച്ച് വിജ്ഞാനപ്രകാശം പ്രസരിപ്പിക്കുന്ന രാമകഥാശീലുകളുടെ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്.
രാമം ദശരഥം വിധിമാം വിധിജനകാത്മജാം
കർക്കിടകം ഭൂമിയെ നനയ്ക്കുന്ന കാലമാണ്. തിരുമുറിയില്ലാതെ പെയ്യുന്ന മഴ ഭൂമിയെ തണുപ്പിക്കുമ്പോൾ ഉൾത്താപം കുറയ്ക്കാനും മനസ്സിനെ സച്ചിന്തകളിലേക്ക് നയിക്കാനും രാമായണ പാരായണം സഹായിക്കും.
അയോധ്യാധനടവിയും വിധി ഗച്ഛ ഗച്ഛ യഥാ സുഖം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ
രാമന്റെ ധർമ്മസങ്കടങ്ങളിലൂടെ സീതയുടെ കഠിന ദുഃഖങ്ങളിലൂടെ നമ്മളും നടന്നു നീങ്ങും.
രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.
കർക്കിടകത്തേരേറി വന്ന രാമായണ മാസത്തെ വരവേറ്റത് കേരളത്തിലെ ക്ഷേത്രങ്ങളും വളരെ കുറച്ചു മാത്രം ഹൈന്ദവ ഭവനങ്ങളുമാണ്.
മനോജവം മാരുതതുല്യവേഗം
വിഷാദവും ആഘോഷാരവങ്ങളും ഭക്തിനിർഭര നാമാവലികളും ഇടകലർത്തിയ ആധ്യാത്മിക രാമായണം മനുഷ്യ മനസ്സുകളിലേക്ക് പുണ്യമായി പെയ്തിറങ്ങുന്ന കാലമാണ് കർക്കിടകം.
ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശ്രീരാമദൂതം
ജ്ഞാനമാർഗത്തിൽ തലമുറകളെ വഴി നടത്തിയ പുരാണ സൗഹൃദം തലമുറകൾക്കിപ്പുറം രാമനെക്കുറിച്ചോ രാമായണത്തെക്കുറിച്ചോ അല്ല, പകരം വാൽമീകി രാമായണം എഴുതാൻ കാരണഹേതുവായ വേടനെക്കുറിച്ച് പഠിക്കാനാണ് സർക്കാർ നിർദ്ദേശം.
ശിരസാ നമാമി. ബാലികേ ശുകകുലമൗലിമാലികേ
ധർമ്മവും അധർമ്മവും കറുപ്പും വെളുപ്പും രാമനും രാവണനും തമ്മിലുള്ള യുദ്ധം അനാദികാലം മുതൽ മനുഷ്യ ചരിത്രത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഗുണശാലിനി ചാരുശീലേ
അന്തിമമായ ജയം ധർമ്മത്തിനും നന്മയ്ക്കുമാണെങ്കിലും തിന്മയുടെ ഇരുണ്ട ശക്തികൾ ബലമാർജിക്കുന്ന സമയം ഉണ്ടാവാറുണ്ട്.
ചൊല്ലിടുമടിയാരതേ നീലനീരദനിഭൻ നിർമ്മലൻ നിരഞ്ജനൻ
ഋതുക്കൾക്ക് ചില പ്രത്യേക സ്പന്ദനങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാക്കുവാൻ കഴിയുന്നു എന്ന വിശ്വാസത്തിലാകാം കർക്കിടക മാസത്തിൽ വീടുകളിൽ രാമായണ കഥാപാരായണം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത പഴമക്കാർ പണ്ടേ കൽപ്പിച്ചത്.
നീലനീരജദലലോചനൻ അയനൻ
രാമായണശീലുകൾ നാവിലുറയ്ക്കാത്ത പുതിയ തലമുറ ലഹരിയിൽ മുങ്ങി റാപ്പിൻ്റെ അന്ധകാരത്തിൽ ദിശയറിയാതെ ഉഴലുന്നതാണ് ഇന്നിൻ്റെ നേർക്കാഴ്ച.
നാരായണൻ നീലലോഹിതസേവ്യൻ നിഷ്കളൻ നിത്യൻ പരൻ
രാമൻ എക്കാലത്തെയും മാനുഷിക ധർമ്മത്തിൻ്റെ പ്രതീകമാണ്.
കാലദേശാനുരൂപൻ കാരുണ്യനിലയനൻ കാലദേശാനുരൂപൻ കാരുണ്യനിലയനൻ പാലനപരായണൻ പരമാത്മാവുതൻ്റെ ലീലകൾ കേട്ടാൽ മതിയാകയില്ലൊരിക്കലും.
സത്യത്തിനും അടിയുറച്ച ധർമ്മത്തിനും അധിഷ്ഠിതമായ ജീവിതമാണ് മാനുഷിക വികാരങ്ങളെല്ലാം പ്രദർശിപ്പിക്കുന്ന മനുഷ്യനായ രാമൻ ആവിഷ്കരിക്കുന്നത്. ആധ്യാത്മികവും സാംസ്കാരികവും കലാപരവുമായ എക്കാലത്തെയും സ്രോതസ്സാണ് രാമായണം. രാമായണത്തെക്കാൾ ശുദ്ധവും സദാചാരനിഷ്ഠയും സുന്ദരവും ലളിതവുമായ ഒരു മഹാകാവ്യം മനുഷ്യ സംസ്കാര ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്നാണ് വിവേകാനന്ദ സ്വാമികൾ രാമായണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആരാണോ രാമനാമം കേൾക്കുകയോ ഉച്ചരിക്കുകയോ ചെയ്യുന്നത് അയാൾ ജന്മങ്ങളുടെ സമുദ്രം ഒരു ചെറിയ കുഴി എന്ന പോലെ കടക്കുന്നു.
ശ്രീരാമചരിതങ്ങൾ അതിലും വിശേഷിച്ചു. സാരമായൊരു മുക്തി സാധനം.
താൻ അഭിഷക്തനാണെന്നറിയുമ്പോഴും വനത്തിലേക്ക് തിരസ്കൃതനാകുമ്പോഴും സമബുദ്ധിയോടെ പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാം സ്വീകരിച്ച രാമൻ്റെ സ്മരണ ഭവസാഗരം കടത്തുന്നു.
രസാരായണം ഭാരതീകുളം തവ പരമാമൃതമല്ലോ. പാരാതെ പറകന്നു കേട്ടു പൈങ്കിളി ചൊന്നാൾ.
രാമനാമം വാനരെ വിജയികളാക്കി. രാമനാമം ഹനുമാനെ സമുദ്രം കടത്തി. രാമനാമം കലിയുഗം കടക്കുവാനുള്ള യാനഹത്രമാണ്.
ബാലോചനൻ പരമേശ്വരൻ പശുപതി ബാല സീതാംശുമൗലി ഭഗവാൻ പരാപരൻ.
ധർമ്മത്തിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയിലുള്ള സ്വരം. നീതിബോധവും ധർമ്മനിഷ്ഠയുമുള്ള തലമുറകളെ സൃഷ്ടിച്ച് പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രൻ്റെ അയനം കാലാതീതമായി തുടരുമ്പോൾ അക്കഥകളിലൂടെ നമ്മെ ഒപ്പം നടത്താൻ ഈ കർക്കിടകത്തിനും രാമായണ മാസത്തിനും കഴിയുമാറാകട്ടെ.
പ്രാലേയാചലമകളോടരുൾ ചെയ്തിടിനാൻ.
എല്ലാ വിശ്വാസികൾക്കും മന്ത്രയുടെ രാമായണമാസ ആശംസകൾ.
ബാലികെ കേട്ടുകൊള്ളുക പാർവതീ,
ഏവർക്കും നന്മകളുണ്ടാവട്ടെ.
പാർവതീ ഭക്തപ്രിയേ.